Shirur അങ്കോല ദേശീയപാതയിലുണ്ടായ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുനു വേണ്ടിയുള്ള തെരച്ചിൽ അനിശ്ചിതത്വത്തിലായി. നിലവിൽ സ്കൂബ സംഘം മാത്രമേ ഷിരൂരിൽ ഉള്ളൂ. lorry യെ ശാസ്ത്രീയ അപഗ്രഥനങ്ങളിലൂടെ കണ്ടെത്താൻ എത്തിയ മലയാളിയായ റിട്ടയർഡ് മേജർ ജനറൽ ഇന്ദ്രബാലന്റെ സംഘം അടക്കം മടങ്ങി എന്നാണ് റിപ്പോർട്ട്. അർജുനും ട്രക്കും മുങ്ങിത്താണ ഗംഗാവലി പുഴയിൽ ഐബോട്ട് ഡ്രോൺ ഉപയോഗിച്ചുള്ള പരിശോധനയിൽ നാലാമത്തെ സിഗ്നൽ ഇന്നലെ ലഭിച്ചത് പ്രതീക്ഷ ഏകുന്നതായിരുന്നു. പുഴയിൽ കരയിൽ നിന്ന് 60 മീറ്റർ മാറി രൂപം കൊണ്ട മൺതിട്ടയ്ക്കുള്ളിലാണ് സിഗ്നൽ കിട്ടിയത്. ഇതിനടിയിൽ ട്രക്കുണ്ടാകാം എന്നാണ് പുതിയ നിഗമനം. എന്നാൽ പുഴയിലെ കുത്തൊലിപ്പ് കാരണം രക്ഷാപ്രവർത്തനം അനിശ്ചിതത്വത്തിലായിരിക്കുകയാണ്. തിരച്ചിൽ ആരംഭിച്ച 12 നാളുകൾ പിന്നിടുമ്പോൾ ഗംഗാവലി നദിയിലെ ശക്തമായ അടിയൊഴുക്കും പ്രതികൂല കാലാവസ്ഥയും രക്ഷാദൗത്യത്തിന് വെല്ലുവിളി ഉയർത്തുകയാണ്. നാവികസേനയുടെ മുങ്ങൽ വിദഗ്ധർ ഡിങ്കി ബോട്ടുകളുമായി പുഴയിൽ ഇറങ്ങിയെങ്കിലും ബോട്ടുകളെ തട്ടിത്തെറിപ്പിക്കാവുന്ന വിധത്തിലാണ് നദി കുത്തിയൊലിക്കുന്നത്. അടിയൊഴുക്ക് കുറയുന്നതുവരെ കാത്തിരിക്കണമെന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. arjun lorry യിൽ ഇല്ല എന്നാണ് പ്രാഥമിക നിഗമനം. ഈ സാഹചര്യത്തിൽ കരുതലോടെ നീങ്ങാനാണ് തീരുമാനം. ബോട്ടുകൾ പുഴയിൽ നിലയുറപ്പിക്കാൻ കഴിയാത്ത സ്ഥിതിയാണ്. മുങ്ങൽ വിദഗ്ധരുടെ ജീവന് പോലും ഭീഷണിയാകും എന്ന കാര്യം മുൻനിർത്തിയാണ് ദൗത്യത്തിൽ കാലതാമസം ഇപ്പോൾ നേരിടുന്നത്. വിദഗ്ധർക്കായി ഫ്ലോട്ടിംഗ് പ്രതലം ഉൾപ്പെടെ തയ്യാറാക്കാൻ ആലോചന ഉണ്ടെങ്കിലും നിലവിൽ പുഴയിലെ സാഹചര്യം അതിന് അനുകൂലമല്ല എന്ന് അധികൃതർ പറയുന്നു. അതുകൊണ്ട് തന്നെ നേവിയുടെ സ്കൂബ സംഘം കാത്തിരിക്കും. നദിയുടെ മധ്യഭാഗത്ത് രൂപപ്പെട്ട മൺകൂനയ്ക്കടിയിൽ lorry ഉണ്ടെന്നാണ് കണ്ടെത്തൽ. എന്നാൽ ഇവിടെ ഇറങ്ങി മുങ്ങി പരിശോധിക്കുന്നത് നിലവിലെ സാഹചര്യത്തിൽ പ്രായോഗികമല്ല. അതിനാൽ മറ്റ് പ്രായോഗികമായ വഴികൾ കണ്ടെത്താനുള്ള നീക്കത്തിലാണെന്നും അധികൃതർ വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം ഇന്നലെയും ഷിരൂരിലെ സമീപ പ്രദേശങ്ങളിൽ കനത്ത മഴയെ തുടർന്ന് മണ്ണിടിച്ചിലുണ്ടായി. ലഭിച്ചത് പ്രധാനപ്പെട്ട ഇമേജാണെന്നാണ് ഷിരൂരിൽ നിന്ന് ഡൽഹിയിലേക്ക് മടങ്ങിയ റിട്ടയർഡ് മേജർ ജനറൽ ഇന്ദ്രബാലൻ പറയുന്നത്. ട്രക്കിന്റെ നീളം വരുന്ന ലോഹഭാഗമാണ് കണ്ടെത്തിയത്. ഉടൻ പുഴയിൽ ഇറങ്ങി അടിത്തട്ടിൽ പരിശോധന നടത്താൻ സാധ്യത കുറവാണ്. അടിയൊഴുക്ക് ഇന്നലെ 5.5 നോട്ടായിരുന്നു. ഇതൊരു 3.5ലേക്ക് കുറഞ്ഞാൽ മാത്രമേ ദൗത്യസംഘത്തിന് പുഴയുടെ അടിത്തട്ടിൽ ഇറങ്ങാൻ സാധിക്കൂ. അർജുൻ്റെ lorry യുടെ സ്ഥാനം കണ്ടെത്തിയിട്ടുണ്ട്. എന്നാൽ ഒഴുക്ക് ശക്തമായതിനാൽ lorry യുടെ സ്ഥാനം മാറിക്കൊണ്ടിരിക്കുകയാണ്. lorry ക്കുള്ളിൽ മനുഷ്യ സാന്നിധ്യം ഇല്ലെന്നാണ് പ്രാഥമിക നിഗമനം. തെർമൽ സ്കാനിങ്ങിൽ മനുഷ്യ സാന്നിധ്യം തിരിച്ചറിയാൻ സാധിച്ചിട്ടില്ല. lorry ക്കുള്ളിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ arjun ശക്തമായ ഒഴുക്കിൽപ്പെട്ടിരിക്കാം എന്നാണ് സൂചന. അതുകൊണ്ട് കൂടിയാണ് ദൗത്യം വൈകുന്നത്. അർജുനെ കണ്ടെത്താനുള്ള തെരച്ചിലിനായി പ്രാദേശിക മുങ്ങൽ വിദഗ്ധരും മത്സ്യത്തൊഴിലാളികളും എത്തും. ഉടുപ്പിക്ക് സമീപം മാൽപെയിൽ നിന്നുള്ള സംഘം അല്പസമയത്തിനകം ഷിരൂരിൽ എത്തുമെന്നാണ് വിവരം. തീരദേശ കർണാടകയിലെ പുഴകളുടെ സ്വഭാവം കൃത്യമായി ഇവർക്കറിയാം. ശക്തമായ അടിയൊഴുക്കിലും ആഴത്തിലേക്ക് ചെല്ലാനുള്ള കഴിവും പരിചയസമ്പത്തും ഉള്ളവരാണ് ഇവർ. പുഴയുടെ ശക്തമായ അടിയൊഴുക്കിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ നാവികസേനയുടെ രക്ഷാപ്രവർത്തനം പ്രതിസന്ധിയിലായിരുന്നു. നേവിയുടെ സ്കൂബ സംഘത്തിന് പുഴയിലേക്ക് ഇറങ്ങാൻ സാധിച്ചിരുന്നില്ല. ഇതോടെ പുതിയ സംവിധാനമായ പോൺടൂൺ സ്ഥാപിച്ച് നാവികസേനയുടെ മുങ്ങൽ വിദഗ്ധർ ഇറങ്ങാനുള്ള നീക്കവും ഇന്ന് നടക്കും. arjun lorry ക്കകത്തുണ്ടോ എന്നതാണ് പ്രധാനമായും പരിശോധിക്കുക. ഗംഗാവലി നദിയിലെ അടിയൊഴുക്ക് 6 നോട്ടിക്കൽ മൈൽ വരെ വേഗത്തിലാണ് ഇന്ന്. അതുകൊണ്ട് lorry യുള്ള സ്ഥലം കണ്ടെത്തിയിട്ടും 2 ദിവസമായി നാവികസേനയ്ക്ക് ഇറങ്ങാൻ കഴിഞ്ഞിരുന്നില്ല. അതുകൊണ്ടാണ് തിരച്ചിൽ നീണ്ടുപോവാതിരിക്കാൻ ഇങ്ങനെയൊരു സംവിധാനം പരീക്ഷിക്കുന്നത് എന്ന് കാർവാർ MLA പറഞ്ഞു.
10 ടണ്ണിന്റെയും 25 ടണ്ണിന്റെയും 2 പോണ്ടൂണുകളാണ് നദിയിൽ നങ്കൂരമിട്ട് സ്ഥാപിക്കുക. പോണ്ടൂൺ കുത്തൊഴുക്കിനെ തടഞ്ഞു നിർത്തും. ഇതിന്റെ സഹായത്തോടെ ഇറങ്ങുമ്പോൾ ഒഴുകിപ്പോവില്ല എന്നതാണ് പ്രത്യേകതകൾ. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം പുതിയ സംവിധാനം ഉപയോഗിച്ച് തെരച്ചിൽ നടത്തുമെന്ന് ഉത്തര കന്നഡ ജില്ലാ കളക്ടർ ലക്ഷ്മിപ്രിയ പറഞ്ഞു. അതേസമയം ഐബോട്ട് ഡ്രോൺ ഉപയോഗിച്ച് നടത്തിയ പരിശോധനയിൽ പുഴയിൽ തുരുത്ത് രൂപപ്പെട്ട ഭാഗത്ത് ഒരു സിഗ്നൽ കൂടി ലഭിച്ചു. lorry നേരത്തെ ഉണ്ടായിരുന്ന ഭാഗത്ത് നിന്ന് ഒഴുകി നീങ്ങുകയാണോ എന്നാണ് സംശയം. കരയിൽ നിന്ന് 60 മീറ്റർ അകലെയാണ് ഇന്നലെ സിഗ്നൽ ലഭിച്ചത്.